സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചേലക്കരയിൽ നിന്നും ആദ്യമായി കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ഫുട്ബോൾ അണ്ടർ ഫോർട്ടീനിലേക്ക് രണ്ടു പേർ യോഗ്യത നേടി. chelakkara ഫുട്ബോൾ അക്കാദമിയിൽ നിന്നും പരിശീലനം നേടിയ അക്ഷയ് പ്രേംകുമാർ, തൊയ്ദ് ഹുസൈൻ എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ.
ഈ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലേക്ക് അത് വിവിധ സ്കൂളുകളിലേക്കാണ് ഇവർക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അത് ചേലക്കരയിൽ നിന്ന് ആദ്യമായിട്ടാണ്. അത്ലറ്റിക്സ്, ഹോക്കിയിലൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഫുട്ബോളിൽ ആദ്യമായിട്ടാണ് സെലക്ഷൻ കിട്ടുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. കളികളിൽ നമ്മുടെ ഇവിടെ chelakkara ഫുട്ബോൾ അക്കാദമിയിൽ ഏഴ് വർഷമായി നമ്മുടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മളിവിടെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള കോച്ചിങ് ക്യാമ്പാണ്. ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആദ്യത്തെയും രണ്ടാമത്തെ സീസണിലാണ് കൂടുതൽ കുട്ടികളുണ്ടായത്. എഴുപതിലേറെ കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ നാൽപ്പത്തഞ്ച് കുട്ടികളാണ് നിലവിൽ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഈ രണ്ട് പിള്ളേർക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് ഒരാൾ പാലക്കാട് സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലുള്ള സ്കൂളിലേക്കാണ്. രണ്ടാമത്തെ ആൾക്ക് തിരുവല്ല പത്തനംതിട്ട സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലുള്ള സ്കൂളിലേക്കാണ് സെലക്ഷൻ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ അക്ഷയ് ഗോൾ കീപ്പറായിട്ടും തൊയ്ബ് മിഡ്ഫീൽഡറായിട്ടാണ്, ഹാഫ് ബാക്കായിട്ടാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഘട്ട സെലക്ഷൻ, രണ്ട് ഘട്ടമാണ് സെലക്ഷൻ. ആദ്യത്തെ ഘട്ട സെലക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ട സെലക്ഷനിലാണ് ലഭിച്ചിരിക്കുന്നത്. അത് അവിടെ പോയ കുറേ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റിലൊക്കെ വിജയിച്ചിട്ടാണ് ഇവർക്ക് സെലക്ഷൻ ലഭിച്ചിരിക്കുന്നത്.